Hello friends, welcome back to Anu's world. Anu's വേൾഡിന്റെ പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ രാമായണ ദിന ക്വിസായിട്ടാണ് വന്നേക്കുന്നത്. മറ്റ് രണ്ട് കാണ്ഡത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആരണ്യകാണ്ഡത്തെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സതീഷ്ണ മുനിയുടെ ഗുരു ആര്? അഗസ്ത്യൻ. മാരീചന്റെ മാതാവ് ആരാണ്? താടക. ശൂർപ്പണഖ ആരെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്? സീതയെ. സീതാപഹരണത്തിന് വേണ്ടി രാവണൻ ആരുടെ സഹായമാണ് തേടിയത്? മാരീചൻ. ആശ്രമ പരിസരത്ത് പൊന്മാന്റെ രൂപത്തിൽ വന്നതാര്? മാരീചൻ. സീതാപഹരണത്തിന് രാവണൻ ഉപയോഗിച്ച വേഷമേത്? കപട സന്യാസി. വിരാധനെ വധിച്ചത് ആര്? ശ്രീരാമൻ. കബണ്ഡന്റെ തലയറുത്തതാര്? ദേവേന്ദ്രൻ. ശബരി എന്ന വാക്കിന്റെ അർത്ഥം? കാട്ടാളത്തി. കബണ്ഡം എന്നാൽ എന്ത്? തലയില്ലാത്ത ഉടൽ. കബന്ധനു ശേഷം ശ്രീരാമൻ സന്ദർശിച്ച തപസ്വിനി? ശബരി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.